ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഓരോ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ വെൽവിഷറിൻ്റെ ഫോൺ വരികയാണ്. അത് കണ്ടതും ഗോവിന്ദ് ഫോൺ എടുത്തു. ഹലോ, ആ ഞാൻ നിങ്ങളുടെ വെൽവിഷറാണ്. ദേ ഇനി ഗോവിന്ദ് മാധവൻ ഭദ്രനെ അന്വേഷിക്കണ്ട, അയാൾ മരിച്ചു. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടി. എന്താ എന്താ പറയുന്നേ? അതെ, അയാൾ മരിച്ചു. അയാളുടെ പേരിൽ വന്ന കത്തുകളെല്ലാം ഫേക്കാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദനൊരു സംശയം. അല്ല, അയാളുടെ പേരിൽ വന്ന കത്ത് അത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രം അറിയുന്ന കാര്യമാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടപ്പെട്ടവർ മാത്രം, അതായത് ഈ കുടുംബത്തിലുള്ളവർ മാത്രം. അങ്ങനെയുള്ളപ്പോൾ അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? അത് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എന്നും ഗോവിന്ദൻ്റെ ചോദ്യം കേട്ട് രേഖ ഒന്ന് പതറി. ഈശ്വര, പിടിക്കപ്പെടുവോ എന്നാലോചിച്ചുകൊണ്ട് രേഖ എങ്ങനെ നിൽക്കുക. ഇപ്പം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണോ നിങ്ങളുടെ ആവശ്യം? അല്ലല്ലോ, ഭദ്രനെ കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതല്ലേ. അതുകൊണ്ട് ഭദ്രനെ കുറിച്ച് അന്വേഷിക്കുകയും ഭദ്രനെ കുറിച്ച് അന്വേഷിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടും. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ പറയുന്നതനുസരിച്ച് ഭദ്രനെ അന്വേഷിച്ച് നോക്ക്. ചിലപ്പോൾ അയാൾ മരിച്ചു മരിച്ചു കിടക്കുന്നുണ്ടാവും. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഏയ് നിങ്ങൾ അന്ന് വെമ്പാലമുക്കിലെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടത് ഭദ്രൻ്റെ ബോഡിയൊന്നുമല്ല. അത് കേട്ടതും ഭദ്രൻ്റെ ബോഡി അല്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ബോഡിയായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെയും ഞാൻ പറയുന്നതിൽ സത്യമുണ്ട്. ഭദ്രൻ മരിച്ചിരിക്കുകയാണ്. അയാളുടെ ബോഡി മറവ് ചെയ്തത് അനാർക്കലിയാണ്. അപ്പോൾ വരുൺ അങ്ങോട്ട് വരിക. വരുൺ വന്നതും ഇവൾ ആരോടാ ഈ സംസാരിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുകയാണ്. ഭദ്രൻ്റെ കൊലയാളി ആരാണെന്നറിയണമെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് തന്നെ പോകണം എന്നൊക്കെ ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ വരുണാണെങ്കിൽ ഇങ്ങനെ കാതോർത്ത് കേൾക്കുക. ഇവരാ ഇവളാരോടാ ഈ സംസാരിക്കുന്നത്? ഇവളാൾ കൊള്ളാലോ, എൻ്റെ മുൻപിൽ വലിയ നല്ല സത്യസന്ധതയുള്ളവളാക്കി ആയി നിന്നിട്ട് മറിഞ്ഞ് നിന്ന് ആരോടോ സംസാരിക്കുക, ഏതവനാണെന്നാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ എന്നെ കാതും കൊടുത്ത് കേട്ടോ കേട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, ഹ അത് ശരിയാ, കിഷോർ എന്ന് പറയുന്ന ഒരുത്തൻ്റെ ബോഡിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു വരിക. വരുണേട്ട കേക്ക്. ഓ പിന്നെ നീ പറയുന്ന കേൾക്കാനൊന്നും എനിക്ക് നേരമില്ല, ഒന്ന് പോടി അവിടുന്ന്. അയ്യടാ, ഞാൻ പറയുന്ന കേൾക്കണമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലോ, കഴിക്കാൻ കേക്ക് എടുത്തോളാനാ പറഞ്ഞത്. അത് കേട്ടതും ആഹാ എനിക്കിപ്പം കേക്ക് വേണ്ട. അതെന്താ വേണ്ടാത്തത്? അതാ ഞാൻ രേഖേച്ചി കൊടുത്തിട്ട് പോ എന്നും പറഞ്ഞ് ഗീതു കതക് തുറക്കുമ്പോഴേക്കും കതക് ബലമായിട്ട് മൂടിയിരിക്കുന്നു, അതായത് ലോക്ക് ചെയ്തിരിക്കുന്നു. അത് കണ്ടതും നമ്മുടെ ഗീതു ആകെ ടെൻഷനായി. ഇതെന്താ പൂട്ടിയിരിക്കുന്നേ? ആ ചെല്ല്, അവളോടും പോയി കേൾക്കാൻ പറ. അത് കേട്ടതും കളിയാക്കരുതിട്ട് വരണേട്ടാ, വാതിൽ തുറക്ക്, അതിനവളല്ലേ പൂട്ടിയിരിക്കുന്നേ. എടി തുറക്കടി, വാതിൽ തുറക്കാൻ, എടി രേഖയെ വാതിൽ തുറക്കാൻ. അത് കേട്ടതും നമ്മുടെ ഗോ ഗീതു രേഖ ആകെ പേടിച്ചുപോയി. ഈശ്വര, എന്ത് ആരോടാടി നീ സംസാരിക്കുന്നേ? എടി വാതിൽ തുറക്കടി. അപ്പോഴേക്കും എന്താ വരണേട്ടെ ഇത്, രേഖേച്ചി വരും എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ രേഖ പേടിച്ചുറച്ച് ഓടി ഒന്ന് വാതിൽ തുറക്കുക.
ആരായിരുന്നെടി? എടി ആരായിരുന്നു അകത്തുനിന്ന്? ആരുമില്ല വരുണേട്ടാ. ആരുമില്ലേ? പിന്നെ ആരോടാ നീ സംസാരിച്ചത്? ഞാൻ നോക്കട്ടെ ഏതെങ്കിലും മറ്റവനെ ഇവിടെ കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ടോന്ന് എന്നും പറഞ്ഞുകൊണ്ട് രേഖ അവിടെ സോറി വരുൺ അവിടെ മുഴുവൻ അന്വേഷിക്കുക. അപ്പോൾ രേഖ വരുണിൻ്റെ ആ മൊബൈലിലാണ് സംസാരിച്ചേ. ഓ ഫോണിലായിരുന്നോ? ഫോണിലാണെങ്കിലും നീ ആരോടാ സംസാരിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. ഏത് ഫ്രണ്ട്? എവിടുത്തെ ഫ്രണ്ട്? അപ്പോൾ ശബ്ദം കേട്ട് ഗോവിന്ദ് വരിക. ഹാ എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇവളാരോടാ സംസാരിച്ചു ഗോവിന്ദേട്ടാ? അതാരാണെന്നറിയില്ല, അതാരാണെന്ന് ഇവളോട് ചോദിക്കുവേ ഗോവിന്ദേട്ടാ. എടാ അവരാരെ വിളിക്കുന്നു വിളിക്കണ്ടെന്നൊക്കെ അന്വേഷിക്കുന്നത് എന്തിനാടാ? അതെ നമ്മളൊന്നും നോക്കിയില്ലെങ്കിൽ ഇവളുമാര് പലവന്മാരെയും വിളിക്കും, ഇവളുമാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഓ നീ അവളോട് പറഞ്ഞിട്ടാണോ? ഇല്ലെങ്കിൽ അവളെ നിന്റെ മൊബൈൽ കാണിച്ച് ബോധിപ്പിച്ചിട്ടാണോ നീ ആരോടെങ്കിലും സംസാരിക്കുന്നത്? ദേ വരണേ, വെറുതെ ഇവിടെ പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ നീ കാണിക്കരുത്. അവൾക്ക് ആരോടെങ്കിലും സംസാരിക്കാനുണ്ടാവുമായിരിക്കും, അതുകൊണ്ട് സംസാരിച്ചു, അതെത്ര വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദ് വഴക്കുറയാ. ഞാനൊരു കാര്യം പറയാം ഗോവിന്ദേട്ടാ, ഈ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒറ്റ കാരണക്കാരൻ ഗോവിന്ദേട്ടൻ മാത്രമാ എന്നും പറഞ്ഞ് വരുൺ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. ഈ സമയം ഗീതു, എന്നാ ഗോവിന്ദേട്ടൻ കേക്കെടുത്തോ? എനിക്ക് വേണ്ട ഗീതു, ഞാൻ പിന്നെ കഴിച്ചോളാം, താഴെ പോയി കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ അങ്ങ് പോയി. അപ്പോൾ രേഖ, ഈശ്വര ഗോവിന്ദേട്ടന് സംശയമായി കാണുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഗീതു ചോദിക്കുക, എന്താ രേഖേച്ചി, രേഖേച്ചിയുടെ മുഖത്തൊരു ടെൻഷൻ? ഏയ് ഒന്നുമില്ല ഗീതു. അല്ല രേഖേച്ചി ആരോടാ സംസാരിച്ചേ? ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിക്കുകയായിരുന്നു. എങ്ങനെ? ഫോണിൽ. രേഖേച്ചിക്ക് എത്ര ഫോണുണ്ട്? ഒരെണ്ണം. അപ്പോൾ ഗീതു തൻ്റെ കയ്യിലിരുന്ന മൊബൈല് രേഖയുടെ കയ്യിലേക്ക് കൊടുക്കുക. എന്നാ രേഖേച്ചി മൊബൈല് ഇത് താഴെ ഉണ്ടായിരുന്നതാ എന്നും പറഞ്ഞ് കൊടുത്തു. അതിനുശേഷം കേക്കും കയ്യിൽ കൊടുത്തിട്ട് ഗീതു രേഖ ഇങ്ങനെ കുറച്ച് ഒന്ന് സംശയത്തോടെ നോക്കി. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. രേഖ എന്തൊക്കെയോ കള്ളം പറയുന്നുണ്ടെന്ന് ഗീതുവിന് മനസ്സിലായി. ഈ സമയം ഈശ്വര, ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് വിചാരിക്കോ, അവരെന്നെ തെറ്റിദ്ധരിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ ഇരിക്കുമോ. ഈ സമയം ഗോവിന്ദനും ആകെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ കണ്ണേട്ടാ, എന്തു പറ്റി? കണ്ണേട്ടൻ ഭയങ്കര ടെൻഷനിലാണല്ലോ. ഏയ് ഒന്നുമില്ല ഗീതു. ഹാ ഒന്നുമില്ല, അതല്ലോ എന്തോ ഉണ്ട്, എന്താണേലും പറ. ഒന്നുമില്ല ഗീതു, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഏയ് അതൊന്നുമല്ല, കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുണ്ട്. അതേ കണ്ണേട്ടാ, ഇപ്പം തന്നെ അമ്മയ്ക്ക് അടുത്ത ടെൻഷനായി, അച്ഛൻ്റെ കത്തടുത്തത് എവിടെ നിന്ന് വരുമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഗോവിന്ദാകെ ടെൻഷൻ അടിച്ച് ഈശ്വര ഞാൻ ഇവളോട് എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് മുഖത്തൊക്കെ ഇങ്ങനെ കൈവച്ച് നിൽക്കുക. എന്താ കണ്ണേട്ടാ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഗീതു, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. ഉം എന്നാ ഞാൻ പറയട്ടെ എന്താ കാര്യമെന്ന്? ഉം പറ. അത് അത് പിന്നെ ഞാൻ രേഖേച്ചി ഫോണിൽ സംസാരിച്ചത് ആരോടാണെന്നാണോ? ഏയ് അല്ല ഗീതു, അത് ആരോടെങ്കിലും സംസാരിക്കട്ടെ, അതെന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്? ഓ അത് ശരിയാ, അപ്പം പിന്നെ ധ്യാനിൻ്റെ രഞ്ജുവിൻ്റെ കാര്യം ഓർത്തിട്ടായിരിക്കും. അങ്ങനെയൊന്നുമില്ല, അവർ അത് ഞാൻ ധ്യാനിനോട് സംസാരിച്ചായിരുന്നു. അവർ ഡോക്ടറെ കണ്ട് ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി സംസാരിച്ച് ഗുളികയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. ഓ ആണോ, എന്നാ പിന്നെ കുഴപ്പമില്ല. ആ പിന്നെ എന്താ പ്രശ്നം? ഏയ് എനിക്കൊരു പ്രശ്നവുമില്ല, ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഓർത്താ. ഓ അപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ സ്വയം പ്രശ്നം ഏറ്റെടുത്ത് വരുത്തി വെച്ചതാ അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല ഗീതു, എന്നാലേ ആ പ്രശ്നം ഞാൻ ഇപ്പം മാറ്റി തരാട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിച്ചെന്ന് ഗോവിന്ദനെ ഇക്കിളിയിടുക. അങ്ങനെ അവരിങ്ങനെ ഇക്കിളിയൊക്കെ ഇട്ട് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സംസാരിച്ചും കിടന്നുറങ്ങുവാണ്. ഈ സമയം ഗോവിന്ദ് പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് അജാസിനെ വിളിക്കുക. അപ്പോൾ അജാസ് അവിടെ നിൽക്കുമായിരുന്നു അവർണികയുടെ വീടിൻ്റെ മുൻപിൽ. എന്തായാലും ഈ അവർണികയ്ക്ക് രണ്ടു മൂന്ന് ദിവസം കൂടെ കാവൽ നിൽക്കണം, ഇല്ലെങ്കിൽ അത് ടെൻഷനാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഗോവിന്ദൻ്റെ കോള് വരിക. ആ ഹലോ ഗോവിന്ദ് സാർ, അജാസ് ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ എൻ്റെ റൂമിലുണ്ട് സാർ. എന്താ സാർ? അത് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ജയിലിൽ നിന്നും ഒരാൾ ഇറങ്ങിയായിരുന്നു, അനാർക്കലി എന്ന പേര്. അത് കേട്ടതും അജാസ് ആ കാര്യം ഓർക്കുക. അന്ന് കിഷോറിൻ്റെ ഫോണിലും ആ കോള് വന്നായിരുന്നു, അനാർക്കലി എന്ന് പറയുന്ന കോള്. ആ അവർ നമ്മുടെ ശത്രുവാ, നമ്മുടെ കുടുംബശത്രു. അതുകൊണ്ട് തന്നെ ദേ എന്തായാലും അനാർക്കലിയെ എനിക്കൊന്ന് നേരിട്ട് കാണണം. നാളെ ചെന്ന് അവർ അവരിരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കണം, അവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ കണ്ടുപിടിക്കണം. അത് കേട്ടതും നമ്മുടെ അജാസ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായിരിക്കും, എന്തിനായിരിക്കും ഗോവിന്ദ് സാർ അങ്ങനെ പറയുന്നത്? അജാസ് പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ട് സാർ, ഞാൻ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് സാറിനെ വിളിക്കാം സാർ. ശരി ശരി അജാസ്, എത്രയും പെട്ടെന്ന് വേണം, എനിക്കവരെ നാളെ നേരിട്ടൊന്ന് കാണുക വേണം. ശരി സാർ എന്നും പറഞ്ഞ് അജാസ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അജാസ് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും നമ്മുടെ അജാസ് അവർണികയുടെ റൂമിലേക്ക് നോക്കിയിട്ട്, പേടിക്കണ്ട, അവർണിക എന്തായാലും ഇപ്പോൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആത്മഹത്യയൊന്നും തോന്നില്ല, പ്രത്യേകിച്ച് രഘുറാം സാർ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് അവിടെ നിന്നും കാറും എടുത്ത് പോവുകയാണ്. ഈ സമയം കാറെടുത്ത് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. അനാർക്കലിയെ എനിക്ക് നേരിട്ട് കണ്ടേ പറ്റൂ, അവളോട് എനിക്ക് സംസാരിച്ചേ പറ്റൂ, ഇനി അങ്ങനെ അവളെ വെറുതെ വിടാൻ പറ്റില്ല. ഭദ്രൻ്റെ ബോഡി മറവ് ചെയ്തത് അവളാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്കറിയാൻ പറ്റും ഭദ്രൻ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ധ്യാൻ നമ്മുടെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത് കേട്ടോ. നേരം വെളുത്തു. നേരം വെളുത്തതും വിജയലക്ഷ്മിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുക. ടെൻഷൻ അടിച്ച് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രോയിൽ നോക്കിയപ്പോൾ ഗുളിക അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഈശ്വരാ, ഇതെന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി പേടിച്ച് വിറച്ച് ധ്യാനിൻ്റെ അടുത്തേക്ക് ചെല്ലുക.
ധ്യാൻ, ആ എന്താ ആൻറ്റി? ദാ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടി ഡോക്ടർ തന്ന ഗുളികയാ. അത് കേട്ടതും ആ എനിക്ക് മനസ്സിലായി ആൻറ്റി. ദേ മോനെ നോക്കി, ഇതിൽ നിന്ന് ഒരെണ്ണം പോലും അവൾ കഴിച്ചിട്ടില്ല. ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ, എന്തിനു വേണ്ടി അവളിങ്ങനെ ചെയ്യുന്നേ? ഏ അതൊന്നും എനിക്കറിയില്ല ആൻറ്റി, ഞാനും ശ്രദ്ധിച്ചില്ല. എന്തായാലും ആൻറ്റി പേടിക്കണ്ട, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. മോനെ ദേ ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാ ഈ ഗുളിക ഡോക്ടറെ കണ്ട് മേടിച്ചത്, അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നമാവൂട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി ആൻറ്റി, ഞാൻ നോക്കിക്കോളാം. അവളുടെ ജീവനിൽ എനിക്കും പേടിയുണ്ട്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ നഷ്ടം എനിക്ക് തന്നെയായിരിക്കും ആൻറ്റി എന്നൊക്കെ ധ്യാൻ പറയണം. മോനെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഗുളിക എടുത്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറില്ലേ? അത് കേട്ടതും ഏയ് ഒരു പ്രശ്നമാവില്ല ആൻറ്റി, പേടിക്കണ്ട ആൻറ്റി, ഞാൻ ഇന്ന് മുതൽ അവളെ കൊണ്ട് ഗുളിക കഴിപ്പിച്ചോളാം. അവളിത്തിരി അടവൊക്കെ അറിയുന്ന കൂട്ടത്തിലാ. കുട്ടിക്കാലത്ത് അവൾക്ക് ഇഷ്ടമില്ലാത്ത ഗുളിക കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിച്ചതുപോലെ അഭിനയിച്ചിട്ട് ഏ തുപ്പിക്കളയുന്ന കൂട്ടത്തിലാ. അതുകൊണ്ട് സൂക്ഷിച്ചേ മതി. അവളെ കൊണ്ട് ഗുളിക കഴിപ്പിക്കണം എങ്ങനെയെങ്കിലും, കേട്ടല്ലോ? ഞാൻ കഴിപ്പിച്ചോളാം ആൻറ്റി, ആൻറ്റി ഈ കാര്യം എനിക്ക് വിട്ടു തന്നേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്യാൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ധ്യാൻ വാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ദാ നമ്മുടെ വിജയലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനായി. ഈശ്വര, ഇനിയും എൻ്റെ മോള് വല്ല പ്രഗ്നൻ്റ് ആയാൽ എന്ത് ചെയ്യും? പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനുള്ള ഗുളിക അവൾ കഴിച്ചില്ലല്ലോ. അപ്പം ധ്യാനും അതൊക്കെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അജാസ് ഗോവിന്ദനെ ഫോൺ ചെയ്യണം. സാർ, സാറ് പറഞ്ഞതുപോലെ ഞാനത് കണ്ടുപിടിച്ചു. അനാർക്കലി താമസിക്കുന്ന എവിടെയാണെന്നും അനാർക്കലി ഇന്ന് പോകുന്ന റൂട്ടും ഒക്കെ കണ്ടുപിടിച്ചു. ആണോ? ഹോ, സമാധാനായി. എന്തായാലും അവർ പോകുന്ന വഴിയിൽ അവരെ തടയിടാൻ ഞാനവരെ കണ്ട അവരെ കാണണം, എനിക്കവരോട് സംസാരിക്കണം, രണ്ട് വാക്ക് അവരുടെ മുഖത്ത് നോക്കി സംസാരിച്ച് എനിക്കവരെ പൊളിച്ചെടുക്കണം എന്നൊക്കെ ഗോവിന്ദ് പറയുക. ശരി സാർ, അവർ കാറെടുത്ത് വരുന്നുണ്ട്, ഞാൻ അവരുടെ പിന്നാലെ പോവുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം അജാസ് അവരുടെ പിന്നാലെ പോവുക. ഈ ഇതൊന്നും അറിയാതെ അനാർക്കലി ഫോണിൽ നോക്കി തന്നെ നിൽക്കുവാണ്. അങ്ങനെ അജാസ് കൂടെ ഇങ്ങനെ പിന്നാലെ കാറോടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാർക്കലി സീരിയസ് ആയിട്ട് ഫോൺ നോക്കുക. അപ്പോൾ ഗോവിന്ദും ഇപ്പുറത്തൂടെ വരുന്നുണ്ട്. സോറി, ഗോവിന്ദും അജാസ് ഒരു കാറിലാണ് വരുന്നത്. അങ്ങനെ അവർ വന്ന് ഒരു ഇതായപ്പോഴേക്കും ഇല്ല ഇല്ല ഗോവിന്ദ് തനിയെ കാറിലും അജാസ് ബാക്കിലും, അതായത് അജാസ് അനാർക്കലിയുടെ കാറിൻ്റെ പുറകിലും അനാർക്കലിയുടെ കാറിൻ്റെ മുമ്പിൽ ഗോവിന്ദൻ്റെ കാർ എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാറ് തിരിച്ചതും ആ ഗോവിന്ദൻ്റെ കാറ് അനാർക്കലിയുടെ കാറിൻ്റെ മുൻപിൽ ആയിട്ട് കൊണ്ടുവന്നിങ്ങനെ നിർത്തുക. പെട്ടെന്ന് ബ്രേക്ക് ഔട്ടി. ബ്രേക്ക് ഔട്ട് ചെയ്തും അനാർക്കലി എന്താടോ എന്തു പറ്റിയെന്നും ചോദിക്കാണ് ഡ്രൈവറോട്. അറിയില്ല മാഡം. അപ്പോഴേക്കും കാറിൽ നിന്നും അനാർക്കലി ഇറങ്ങി. അനാർക്കലിയെ കണ്ടതും ഗോവിന്ദ് ഇങ്ങനെ നോക്കുക. ഈ സമയം നമ്മുടെ അജാസും അത് നോക്കുവാണ്. അനാർക്കലി ആരാണെന്ന് അജാസും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാറിൽ നിന്നും ഗോവിന്ദ് ഇറങ്ങുക. ഗോവിന്ദ് ഇറങ്ങിയതും നമ്മുടെ അനാർക്കലി ആ പഴയ ഗോവിന്ദൻ ആലോചിക്കുകയാണ്. പൊടിമീശക്കാരനും ഊശാൻ താടിക്കാരനുമായ ആ ഗോവിന്ദല്ല ഇന്ന് അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ വലിയ ആളായിരിക്കുന്നു. ഹും, മിടുക്കൻ മിടുമിടുക്കൻ എന്നും ആലോചിക്കുകയാണ്. അപ്പോൾ അനാർക്കലി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദ് അടുത്തേക്ക് വന്നു. നല്ല സ്ലോ മോഷനിൽ അടുത്തേക്ക് വന്നതും അനാർക്കലി നോക്കിയിട്ട് ഹും, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി അല്ലേ അറയ്ക്കൽ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ? അങ്ങനെ കാണാൻ ആഗ്രഹിച്ചൊരു കാര്യം കണ്ടു. അനാർക്കലി കാണാൻ ഗോവിന്ദനെ കാണാൻ എത്തി. അത് കേട്ടതും അല്ല, നിങ്ങൾക്ക് തെറ്റി, ഞാൻ എ ജി എം ആണ്, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ അനാർക്കലിയെ കാണാൻ എത്തി എന്ന് പറഞ്ഞാൽ പോരെ? നിങ്ങളല്ലല്ലോ എന്നെ കാണാൻ വന്നത്, ഞാനല്ലേ നിങ്ങളെ കാണാൻ വന്നത്. അത് കേട്ടതും ആ അത് ശരിയാ, എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊന്നേ പറയാനുള്ളൂ. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ എല്ലാം തുറന്നു പറയാനായിട്ടാണോ എൻ്റെ മുൻപിൽ വന്നിരിക്കുന്നത്? ഹ, ഞാനെന്തിനാ നിങ്ങളുടെ മുൻപിൽ വരുന്നത്? എനിക്കൊന്നറിയണം, നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് സഹിക്കാനോ പൊറുക്കാനോ ക്ഷമിക്കാനോ കഴിയാത്തതാണ്. ഇത്രയും വർഷം നിങ്ങളുടെ മുൻപിലേക്ക് വരരുതെന്ന് കരുതിയിരുന്നതാ. എൻ്റെ അച്ഛൻ്റെ ജീവൻ എടുത്തതിന് ശേഷം നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ വീണ്ടും വന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് കേട്ടതും അനാർക്കലി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ഓ, എ ജി എമ്മിന് എന്നോടെന്താ സംസാരിക്കാനുള്ളത്? ഹ, നിങ്ങൾക്ക് പരിഹാസം കുറച്ച് കൂടുന്നുണ്ട്. നിങ്ങൾ ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം നിങ്ങളെ ഒന്ന് ഒന്ന് കാണണമെന്ന് കരുതിയായിരുന്നു. പക്ഷെ അത് ഇത്രയും പെട്ടെന്നാവുമെന്ന് ഞാൻ കരുതിയില്ല. അത് കേട്ടതും നിങ്ങ നീ എന്തിനാ എന്നെ കാണുന്നത്? ഹ, നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ, മാഞ്ഞു പോയ ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാൻ. അത് കേട്ടതും എന്താടാ, എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? നിങ്ങൾ ഒറ്റൊരുത്തിയാ, നിങ്ങൾ ഒറ്റൊരുത്തി കാരണമാ എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം മുഴുവനും ഇല്ലാതാവുന്നത്. അത് കേട്ടതും ഓ പിന്നെ നിന്റെ കുടുംബത്തിൻ്റെ സമാധാനം ഞാൻ എന്തില്ലാതാക്കിയെന്നാ? നിങ്ങളാണ് നിങ്ങളാണെല്ലാം ചെയ്യുന്നത്. മര്യാദയ്ക്ക് പറഞ്ഞോ, എനിക്കറിയണം, എൻ്റെ എനിക്ക് ചില കാര്യങ്ങൾ അറിയണം, ചില സത്യങ്ങൾ അറിയണം. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പറ, ഭദ്രൻ്റെ ബോഡി നിങ്ങൾ എവിടെയാ മറവ് ചെയ്തത്? അത് കേട്ടതും അനാർക്കലി ഞെട്ടി. ഞെട്ടലോടെ തന്നെ ഗോവിന്ദനെ നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് അനാർക്കലിയെ തുറിച്ചു നോക്കുക. അപ്പോൾ ഇവർക്ക് എന്തോ സത്യം അറിയാം, എന്നിട്ടും ഒന്നും പറയാതെ എല്ലാം ഇവർ മറച്ചു വെച്ചിരിക്കുകയാണ്. എന്തായാലും അനാർക്കലി ഇന്ന് സത്യം പറയാതെ നിങ്ങളെ ഞാൻ വിടില്ല. ഭദ്രനെ കൊന്ന് ഭദ്രൻ്റെ ഡെഡ് ബോഡി നിങ്ങൾ എവിടെ കുഴിച്ചിട്ടു? വെൺപാലമുക്കിലെ തറവാട്ടിൽ ഉണ്ടായിരുന്നത് കിഷോർ എന്ന ഭദ്രൻ എവിടെയാണുള്ളത്? എനിക്ക് സത്യം അറിയണം എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ അടിപതറി നിൽക്കുന്ന അനാർക്കലിയെ നോക്കി നമ്മുടെ ഗോവിന്ദും അജാസും നിൽക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി അനാർക്കലിക്ക് ഗോവിന്ദനെ ആക്രമിക്കാൻ പോലും കഴിയില്ല. കാരണം ബാക്കിൽ ശക്തനായ അജാസും മുമ്പിൽ പണമുള്ള ഗോവിന്ദനും ഉണ്ട്. അങ്ങനെ ആവുമ്പോൾ അനാർക്കലി രണ്ടു പേർക്കും നടുവിൽ പെട്ടുപോയ അവസ്ഥയും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.